ഇന്ത്യ പാകിസ്ഥാൻ സംഘർഷം നടക്കുമ്പോൾ ചാനലുകൾ തമ്മിലുള്ള ഒരു യുദ്ധവും മുറുകുകയാണ്. ഏറ്റവും പുതിയ വാർത്തകൾ ആദ്യം ആര് കൊടുക്കും എന്ന വൃത്തികെട്ട കിടമത്സരമാണ് ഈ ദൃശ്യമാധ്യമങ്ങൾ ഈ സമയത്ത് പോലും നടത്തുന്നത്. അപ്പോൾ ആവേശം കയറുമ്പോൾ കൊടുക്കുന്ന വാർത്തകൾ, പറയുന്ന കാര്യങ്ങൾ സത്യമാണോ എന്ന് രണ്ടു വട്ടം ചിന്തിക്കാനുള്ള സമയം പോലും അവർക്ക് കിട്ടാറില്ല. എന്തെങ്കിലും കേട്ടാൽ ഉടനെ അത് ബിഗ് ബ്രേക്കിംഗ് ആയി വരും. നമ്മുടെ I N S Vikrant പാകിസ്ഥാനിലെ കറാച്ചിയെ ചാരമാക്കി എന്നൊക്കെയുള്ള വാർത്തകൾ വന്നപ്പോൾ ശരിക്കും ഞെട്ടിപ്പോയിരുന്നു. ഇന്ത്യ അങ്ങനെയൊരു എടുത്തുചാട്ടത്തിന് മുതിരുമോ എന്ന് പലർക്കും സംശയവും തോന്നിയിരുന്നു. പാകിസ്ഥാന്റെ പ്രധാനപ്പെട്ട തുറമുഖമാണ് ഈ പറയുന്ന കറാച്ചി എന്നത്. അവരുടെ എണ്ണയെല്ലാം ഇറക്കുമതി നടക്കുന്നത് കറാച്ചി പോർട്ട് വഴിയാണ്. ആ കാരണം കൊണ്ട് തന്നെ കറാച്ചി തുറമുഖത്ത് എല്ലായ്പ്പോഴും സൗദി അടക്കമുള്ള ഗൾഫ് രാജ്യങ്ങളുടെയും കപ്പലുകൾ ഉണ്ടാകും. അതിലൊക്കെ ഒരുപാട് എഞ്ചിനീയർമാരും മറ്റു ജീവനക്കാരും ഒക്കെ ഉണ്ടാകും. പോർട്ടിന്റെ കരയിൽ വലിയ എണ്ണ സംഭരണികളുണ്ട്. അവിടെയും ധാരാളം വിദേശികളുണ്ട്. അങ്ങനെയുള്ള ഒരു സ്ഥലത്ത് വിക്രാന്ത് എന്ന വിമാനവാഹിനി കപ്പലെത്തി ഒരു ആക്രമണം നടത്തിയാൽ അവിടെയുള്ള വിദേശ കപ്പലുകളടക്കം സകലതും നശിച്ചു പോകും. ഓയിൽ ടാങ്കുകൾക്ക് തീപിടിച്ചാൽ ഒരുപാട് ആളുകൾ കൊല്ലപ്പെടും. ഇന്ത്യ ഇപ്പോൾ ഭീകരന്മാരെ തെരഞ്ഞു പിടിച്ചാണ് ആക്രമിക്കുന്നത്. അതുകൊണ്ട് തന്നെ ലോകരാജ്യങ്ങൾക്ക് ഒന്നും നമ്മളെ കുറ്റം പറയാനും ആകുന്നില്ല. സാധാരണക്കാരെ ഒഴിവാക്കിക്കൊണ്ടുള്ള ഒരു ആക്രമണം മാത്രമാണ് ഇന്ത്യ നടത്തുന്നത്. വലിയ അന്താരാഷ്ട്ര പിന്തുണ ലഭിക്കാനുള്ള പ്രധാന കാരണവും ഇതുതന്നെയാണ്. അപ്പോൾ അതെല്ലാം കളഞ്ഞുകൊണ്ട് കറാച്ചി തുറമുഖം ആക്രമിക്കാൻ ഇന്ത്യ തയ്യാറാകുമെന്ന് തോന്നുന്നേയില്ല. തുറമുഖം ആക്രമിക്കാതെ തന്നെ പാകിസ്ഥാന് വലിയ പ്രഹരം ഏൽപ്പിക്കാനും നമുക്ക് കഴിയും. കറാച്ചിയിലേക്കുള്ള കപ്പലുകൾ കടലിൽ വെച്ച് തടഞ്ഞുകൊണ്ട് അവരുടെ ഓയിൽ സപ്ലൈ ബ്ലോക്ക് ചെയ്യിക്കാൻ നമുക്ക് കഴിയും. പാകിസ്ഥാനിലെ വൈദ്യുതി ഉൽപ്പാദനം എൺപത് ശതമാനവും ഡീസൽ ഉപയോഗിച്ചാണ് നടത്തുന്നത്. എണ്ണ കൃത്യമായി സ്റ്റോക്ക് ചെയ്യാൻ അവർക്ക് സംവിധാനവുമില്ല. നമ്മുടെ ഇരുപത്തിയേഴ് കപ്പലുകളാണ് ഇപ്പോൾ അറബിക്കടലിൽ യുദ്ധസജ്ജമായി നിലകൊള്ളുന്നത്. അതുകൊണ്ട് ആ ഒരു ബ്ലോക്ക് ചെയ്യൽ സാധ്യവുമാണ്. തുറമുഖം ബോംബിട്ട് തകർക്കുന്നതിനേക്കാൾ മാരകമായ ആക്രമണം ഇത് തന്നെ ആയിരിക്കും. പിന്നീട് ഈ ചാനലുകാർ പറഞ്ഞത് വിക്രാന്തിൽ നിന്ന് മിസൈൽ അയച്ചു എന്നാണ്. I N S Vikrant ഒരു എയർക്രാഫ്റ്റ് കാരിയറാണ്. അത് മിസൈൽ അയക്കാൻ ഡിസൈൻ ചെയ്ത ഒരു കപ്പലല്ല. അതിനായി നമുക്ക് മറ്റ് കപ്പലുകളുണ്ട്. അതേപോലെ തന്നെ അജിത് ഡോവലിന്റെ പേരിൽ ആരോ ഇറക്കിയ വ്യാജ സ്ക്രീൻഷോട്ട് വെച്ച് പാകിസ്ഥാൻ ഇനി ഭൂമിയിൽ ഒരു രാജ്യമായി ഉണ്ടാവില്ല എന്നായിരുന്നു അരമണിക്കൂർ ചർച്ച. അത് കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞപ്പോൾ അവർ തന്നെ പറയുന്നു, ഇത് ജെനുവിൻ അക്കൗണ്ട് അല്ല, ഇതുപോലെയുള്ള പല വ്യാജ ചിത്രങ്ങളും വരും, ജനങ്ങൾ അതൊന്നും വിശ്വസിക്കരുതെന്നാണ്. യുദ്ധസമയത്ത് ശരിക്കും കഷ്ടപ്പെട്ട് ശ്വാസം മുട്ടി പണിയെടുക്കുന്നത് യുദ്ധഭൂമിയിൽ ഉള്ളവർ അല്ലെന്നാകും പറയേണ്ടത്. രണ്ട് മൂന്ന് ചാനലിൽ രാപ്പകലില്ലാതെ യുദ്ധം ചെയ്ത് തളർന്നു വീഴുന്ന എഡിറ്റർമാരും റിപ്പോർട്ടർമാരുമുണ്ട്. അവരാണ് രണഭൂമിയിലുള്ളവരെക്കാൾ കൂടുതൽ ബുദ്ധിമുട്ടി പണിയെടുക്കുന്നത്.